الله أكبر، الله أكبر، الله أكبر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫഇന്നി ഉസീകും വഇയ്യായ ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി സമീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ സ്മ റബ്ബിഹി ഫസല്ല. സദഖല്ലാഹു മൗലാന അലിയ്യുൽ അളീം. ബഹുമാനമുള്ളവരെ, സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോഷക സംഘടനകളിൽപ്പെട്ട ഒന്നാണ് SKSSF. മറ്റ് സംഘടനകളെപ്പോലെ തന്നെ, മറ്റ് നമ്മുടെ പോഷക സംഘടനകളെപ്പോലെ തന്നെ SKSSFും സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ പ്രചരിപ്പിക്കുന്നതിലും സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി അനുസരിക്കുന്നതിലും വളരെയധികം ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതായ പോഷക സംഘടനകളിൽപ്പെട്ട ഒന്നാണ്. എല്ലാ രംഗത്തും ഒരുപാട് പ്രവർത്തനങ്ങളാണ് SKSSF സമസ്തയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസ രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, മത സൗഹാർദ്ദ രംഗത്ത്, ചാരിറ്റി പ്രവർത്തന രംഗത്ത്, ഇതുപോലെ സമുദായത്തിനോടും ജനങ്ങളോടും എന്ന് വേണ്ട ഈ ലോകത്തുള്ള സർവ അള്ളാഹുവിൻ്റെ മഖ്ലൂഖാത്തിനോട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും പ്രത്യേകം ഗുണപ്രദവും ആശ്വാസകരവും ആവശ്യവുമാവുന്നതായ കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് SKSSF. ഈ വിശുദ്ധമാവുന്നതായ പെരുന്നാളിനോട് ബന്ധപ്പെട്ടുകൊണ്ടിട്ട് പെരുന്നാൾ പൊലിമ എന്ന ഒരു പരിപാടിയാണ് അവർ സംഘടിപ്പിച്ചിട്ടുള്ളത്. ബഹുമാനമുള്ളവരെ, സമസ്ത കേരള ജമിയത്തുൽ ഉലമയെ സംബന്ധിച്ചും അതിൻ്റെ പോഷക സംഘടനകളെ സംബന്ധിച്ചും വളരെ നല്ല നിലക്ക് മനസ്സിലാക്കിയവരാണ് ഈ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും. കേരളേതര സംസ്ഥാനങ്ങളിലും മറ്റ് ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ ഈ സംഘടനയുടെ പോഷക സംഘടനകളുടെയൊക്കെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മേൽ സൂചിപ്പിച്ചതുപോലെയുള്ള പല കർമ്മ പദ്ധതികളും ആവിഷ്കരിച്ചു കൊണ്ടിട്ട് എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന വസ്തുത നമുക്കെല്ലാവർക്കും അറിയാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ കേരളത്തിലെ മതരംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളിൽ നിന്ന് ഏറ്റവും വലിയ സംഘടനയാണെന്നുള്ള കാര്യം സംശയമില്ലാത്തതാണ്. ഈ സംഘടന വിശുദ്ധമാവുന്നതായ ദീൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അവതരിപ്പിച്ച വിശുദ്ധമാവുന്ന ആ ശരീഅത്ത്, ആ ശരീഅത്തിൻ്റെ ആ തനിമ ഇവിടെ നിലനിർത്തിക്കൊണ്ട് അതിൽ ഏതെങ്കിലും നിലക്കുള്ള ഭേദഗതിക്കോ ഏതെങ്കിലും പരിവർത്തനങ്ങൾക്കോ വിധേയമാക്കപ്പെടാത്ത നിലക്ക് അത് പൂർവീകരാവുന്നതായ സഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഏറ്റെടുത്തതുപോലെ സഹാബത്തിൽ നിന്ന് അവരുടെ ശിഷ്യന്മാരാവുന്ന താബിഈങ്ങൾ, താബിഈ താബിഈങ്ങൾ, അയിമ്മത്ത് മുജ്തഹിദീങ്ങൾ തുടങ്ങി മഹാന്മാരാവുന്ന വിശുദ്ധരാവുന്ന പണ്ഡിത ശൃംഖല ഇവിടെ ഏറ്റെടുത്തുകൊണ്ടിട്ട് അവർ ആ ദൗത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ദൗത്യ നിർവഹണമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ഉമ്മത്തിൻ്റെ ഈമാൻ സംരക്ഷിക്കപ്പെടണം, അവരെ ആത്മീയമായ ഉന്നതിയിലേക്ക് ഉയർത്തപ്പെടണം, അവരെ ഈ രാജ്യത്തിൻ്റെ ഉത്തമ പൗരന്മാരായി വളർത്തിയെടുത്ത് ഈ രാജ്യത്തിൻ്റെ മതസൗഹാർദ്ദത്തിനും ഈ രാജ്യത്തിൻ്റെ പാരമ്പര്യത്തിനും ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ സ്വഭാവത്തിനുമൊക്കെ ഈ രാജ്യത്തിൻ്റെ ഭരണഘടന അനുസരിച്ച് ഭരണഘടന പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നതായ ഒരു വിശുദ്ധ സമുദായത്തിനെ ഇവിടെ വളർത്തിയെടുക്കലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലക്ഷ്യം. അതിനായി കൊണ്ട് പതിനായിരക്കണക്കിന് മദ്രസകളും ഏകദേശം 500-ലധികം അറബി കോളേജുകളും മറ്റ് ദീനീ സ്ഥാപനങ്ങളും ഒക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനോട് ബന്ധപ്പെട്ടവരും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു പുതുവർഷ ആരംഭം കൂടിയായതുകൊണ്ട് രക്ഷിതാക്കന്മാരൊക്കെ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ കുട്ടികളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് പൂർണ്ണമായും കൊണ്ട് സഹകരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ച് ആശയാദർശങ്ങൾ ഉൾക്കൊണ്ടും കൊണ്ടിട്ട് കുട്ടികളെ ഭൗതിക വിദ്യാഭ്യാസം നൽകപ്പെടുന്നതിനോടൊപ്പം ആത്മീയമായ ഉയർച്ചയിലും പ്രാധാന്യം നൽകിക്കൊണ്ടിട്ട് നൽകപ്പെടുന്ന സ്ഥാപനങ്ങളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി രക്ഷിതാക്കന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും കൂടി ഈ പെരുന്നാളിൻ്റെ സന്ദേശം എന്നുള്ള നിലയ്ക്ക് എല്ലാവരെയും ഉണർത്തുക. അതിനുപകരിക്കുന്നതായ പല സംരംഭങ്ങളും SNIC പോലെയുള്ളതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെ നേരിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റുള്ള നമ്മുടെ അറബി കോളേജുകൾ, സ്ഥാപനങ്ങളൊക്കെ അതിന് പറ്റുന്നതായ സ്ഥാപനങ്ങളും അതിന് പറ്റണ അതിൻ്റെ സംവിധാനങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് രക്ഷിതാക്കന്മാരും ബന്ധപ്പെട്ടവരും ഈ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഒന്നുകൂടി എല്ലാവരും ഉണർത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമാവുന്ന ദീൻ, ആ ദീനിൻ്റെ അടിസ്ഥാനപരമായി കൊണ്ടിട്ട് അള്ളാഹു പ്രഖ്യാപിച്ചത് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഷിയാറുകൾ, ആ ഷിയാറുകളെ ആദരിക്കലും ബഹുമാനിക്കലുമാണ്. അത് വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായ നിലക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വമൻ യുഅള്ളിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ദീനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഷിയാറുകളായും കൊണ്ട് ദീനിൻ്റെ ഒരുപാട് അടയാളങ്ങളെ അള്ളാഹു ഇവിടെ നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മഹാന്മാരാവുന്ന അമ്പിയാ അവർ ദീനിൻ്റെ ഷിയാറുകളാണ്. സ്വാലിഹീങ്ങളാവുന്ന അള്ളാഹുവിൻ്റെ ഇബാദുകൾ അവർ ദീനിൻ്റെ ഷിയാറുകളാണ്. മഹാന്മാരാവുന്ന അമ്പിയാ സാലിഹീങ്ങൾ അവരോട് ബന്ധപ്പെട്ടതായ പ്രത്യേകമാവുന്ന സ്ഥലങ്ങൾ അത് ദീനിൻ്റെ ഷിയാറുകളാണ്. അവരോട് ബന്ധപ്പെട്ട് ഉണ്ടാവുന്ന പ്രത്യേക സംഭവങ്ങൾ, ആ സംഭവങ്ങൾ സംഭവിക്കപ്പെട്ടതായ സ്ഥലങ്ങൾ, ആ ദിവസങ്ങൾ, ആ സമയങ്ങൾ, ഇതൊക്കെ ദീനിൻ്റെ ഷിയാറുകളാണ്. അള്ളാഹുവിൻ്റെ മസാജിദുകൾ, മറ്റ് ദീൻ പഠിപ്പിക്കപ്പെടുന്നതായ സ്ഥാപനങ്ങൾ, ഇതൊക്കെ ദീനിൻ്റെ ഷിയാറുകളാണ്. അതുപോലെ പ്രത്യേകമാവുന്ന മാസങ്ങൾ, അതിൽപ്പെട്ട ഒന്നാണ് വിശുദ്ധമാവുന്നതായ റമദാൻ. ഈ റമദാനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വിശുദ്ധമായ മാസമായി കൊണ്ട് പ്രഖ്യാപിക്കുകയും അതിൻ്റെ മുമ്പുള്ള 2 മാസങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേക ദുആ ആ മാസങ്ങളിൽ പ്രത്യേകം ദുആ ചെയ്യാറുണ്ടായിരുന്നു. അല്ലാഹുമ്മ ബാരിക് ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. അപ്പോൾ റമദാനിൻ്റെ മുന്നോടിയായും കൊണ്ട് റമദാനിൻ്റെ മുമ്പുള്ള 2 മാസങ്ങളിൽ നമ്മളെ ശരീരത്തിലേക്ക് ബർക്കത്ത് വേണം, നമ്മളെ കുടുംബത്തിൽ ബർക്കത്ത് വേണം, നമ്മളെ ഇബാദത്തിൽ ബർക്കത്ത് വേണം. ഇന്നൽക്ക് ബർക്കത്തുണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചു. നമ്മളെ തഖ്വ വർദ്ധിപ്പിക്കപ്പെടാൻ ആവശ്യമാവുന്നതായ ഒരു കാര്യമാണത്. അങ്ങനെ റജബ് ശഅബാനിലൊക്കെ നമ്മളോട് ബന്ധപ്പെട്ട ഓരോന്നിലും ബർക്കത്ത് വളർച്ച ഉണ്ടാവണം. ആ വളർച്ച അത് പൂർണ്ണതയിലെത്തിക്കാൻ വേണ്ടി റമദാനിൽ നമ്മൾ പ്രത്യേകം ശ്രമിക്കണം. ആ നിലക്ക് റമദാൻ പ്രത്യേകം ആദരിക്കപ്പെടേണ്ട, ബഹുമാനിക്കപ്പെടേണ്ട മാസങ്ങളിൽപ്പെട്ടതായ ഒരു വിശുദ്ധമായ മാസമാണ്. ആ റമദാനിൽ തന്നെ എല്ലാ രാത്രികളും ഒരുപോലെയല്ല. അതിൽ ചില പ്രത്യേകമായ ചില രാത്രികളുണ്ട്. അതാണ് ലൈലത്തുൽ ഖദറൊക്കെ. ആ ലൈലത്തുൽ ഖദർ എന്ന രാത്രിയാണെന്ന് വെളിവാക്കപ്പെട്ടില്ല. അതിന് പ്രത്യേക കാരണങ്ങളുണ്ട്. ഒറ്റയായ രാത്രികളിൽ, അവസാനത്തെ പത്തിലുള്ള ഒറ്റയായ രാത്രികളിൽ പ്രതീക്ഷിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒറ്റയായ രാത്രികളെ മുഴുവനും ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കിക്കൊണ്ട് നമ്മുടെ നന്മകളുടെയും തിന്മകളുടെയും രേഖകൾ പരിശോധിക്കപ്പെടുമ്പോൾ നന്മകളുടെ രേഖയിൽ അധികം നന്മകൾ രജിസ്റ്റർ ചെയ്യപ്പെടണം, അത് റെക്കോർഡാക്കപ്പെടണം. അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തിന്മകളേക്കാൾ നന്മകൾ മികച്ചു നിൽക്കാൻ വേണ്ടിയാണ് ലൈലത്തുൽ ഖദർ അത് ഇന്ന ദിവസമാണെന്ന് പ്രഖ്യാപിക്കപ്പെടാതെ ഇരുന്നത്. അതുകൊണ്ട് റമദാൻ്റെ അവസാനത്തെ ഈ വറ്റിയായ രാത്രികളിലൊക്കെ അതിനെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കി ആത്മീയമാവുന്നതായ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിച്ച്, അതായത് നമ്മളെ കൂട്ടത്തിൽ ഒരുപാട് ആളുകളുണ്ടാവും, അതിനെ പരിഗണിക്കാത്തവരുണ്ടാവും. ഏതായാലും നമ്മളൊക്കെ ഒരു ആത്മപരിശോധന നടത്താമെന്നാണ് ഈ അവസരത്തിൽ പ്രത്യേകമായി പറയാനുള്ളത്. ആ റമദാൻ അവസാനിക്കലോട് കൂടി ഒരു വിശുദ്ധമായ ദിവസത്തിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കുന്നത്. വിശുദ്ധമായ ദിവസം എന്ന് പറഞ്ഞാൽ ആ ദിവസത്തിനും ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം. അതോടൊപ്പം അനുവദിക്കപ്പെട്ട നിലക്കുള്ളതായ മറ്റ് മാനസികമായി സന്തോഷവും മറ്റും ഉണ്ടാവുന്നതായ പ്രവർത്തനങ്ങൾ അത് നടത്തുന്നതുകൊണ്ട് വിരോധമില്ല ആ ദിവസങ്ങളിൽ. പക്ഷേ ഈദിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയത് ഹാദാ ഈദുനാ എന്നാണ്. ഇതാണ് നമ്മുടെ പെരുന്നാൾ. നമ്മുടെ പെരുന്നാളെന്ന് പറഞ്ഞാൽ അത് അനുവദിക്കപ്പെടാത്ത വിനോദങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടലല്ല, അനുവദിക്കപ്പെടുന്ന വിനോദങ്ങളിലും മാനസിക സന്തോഷങ്ങൾ ഉണ്ടാക്കുന്ന സംഗതിയിലും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിട്ട് ആ ദിവസത്തിനെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം. അതാണ് അതിൽപ്പെട്ട ഒന്നാണ് പെരുന്നാൾ നിസ്കാരം, ഫിത്ർ സക്കാത്ത്, കുടുംബങ്ങളെ സന്ദർശിക്കൽ, സുഹൃത്തുക്കളെ സന്ദർശിക്കൽ, ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കൽ, ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കൽ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഖേദിച്ച് മടങ്ങിക്കൊണ്ടിട്ട് തൗബ ചെയ്തും കൊണ്ടിട്ട് ദുആ ചെയ്യുക, ഇതൊക്കെ ആ പറഞ്ഞ സംഗതി. അപ്പം അതിനൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ പെരുന്നാളിന് രണ്ട് പെരുന്നാളിനും ഉണ്ടാവേണ്ട സംഗതികളെ വിവരിച്ചും കൊണ്ട് പറഞ്ഞു ഹാദാ ഈദുന, നമ്മൾ പെരുന്നാൾ ആഘോഷിക്കേണ്ടത് ഇങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ മുസ്ലിങ്ങളാവുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പെരുന്നാൾ ആഘോഷം അത് ഇതുപോലുള്ള കാര്യങ്ങളിലാവണം. പെരുന്നാൾ നിസ്കാരം അതിൻ്റെ കൃത്യസമയത്ത് അത് നിർവഹിക്കപ്പെടുക. ഫിത്ർ സക്കാത്ത് ഷവ്വാൽ മാസപ്പിറവി കണ്ടാൽ ഫിത്ർ സക്കാത്ത് അത് നൽകപ്പെടുക. ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കുക, ദിക്ർ ദുആകൾ വർദ്ധിപ്പിക്കുക, സുന്നത്തായ ഇബാദത്തുകളെ വർദ്ധിപ്പിക്കുക, കുടുംബത്തിനും മറ്റൊക്കെ നല്ല സുഭിക്ഷമായ ഭക്ഷണങ്ങൾ നൽകുക. അതോടൊപ്പം അനുവദിക്കപ്പെടുന്നതായ ഉല്ലാസ സൗകര്യങ്ങളും മറ്റ് അനുവദിക്കപ്പെട്ട വിനോദങ്ങളൊക്കെ അത് കുട്ടികൾക്കും മറ്റുമൊക്കെ അതിനുള്ളതായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. ഇതൊക്കെയാണ് നമ്മളെ ഈദ് എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണല്ലോ ഒരവസരത്തിൽ ചരിത്രപ്രധാനമാവുന്ന ഒരു സംഭവത്തെ സംബന്ധിച്ച് പാടി പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യത്തിൽ വെച്ച് ദഫുമുട്ടി ചില പെണ്ണുങ്ങൾ പാടി പറഞ്ഞപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹൻ്റെ വീട്ടിൽ അതിനെ മഹാനാവുന്ന അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹുവിനെ ശകാരിച്ചു. റസൂലുള്ളാഹിൻ്റെ ഹദറത്തിൽ വെച്ച് അങ്ങോട്ടാണോ ഇതുപോലുള്ള ആ പാട്ടുകളും ചരിത്ര സംഭവങ്ങളൊക്കെ അടങ്ങുന്ന ഗദ്യങ്ങൾ പാടിക്കൊണ്ട് ദഫുമുട്ടി പാടുന്നത് ചോദിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് പറഞ്ഞ മറുപടി ദഅഉന്ന യാ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവെ, നിങ്ങൾ ആ സ്ത്രീകളെ വിട്ടേച്ചാണ്, അവരെ പാടി പറയട്ടെ, ഫഇന്നഹ അയ്യാമു ഈദ്, ഇതൊക്കെ പെരുന്നാളിൻ്റെ ദിവസങ്ങളാണല്ലോ. അപ്പോൾ പെരുന്നാളിൻ്റെ ദിവസങ്ങളിൽ മാനസികമായി ശാരീരികമായി ഒക്കെ സന്തോഷം ഉണ്ടാക്കുന്നതായ ഇതുപോലുള്ള ഇസ്ലാമിക ചരിത്രങ്ങളും കഥകളുമൊക്കെ പാടി പറയുക.
മറ്റ് കുട്ടികളെ സന്തോഷിപ്പിക്കുന്നതായ മറ്റ് ഇതുപോലുള്ള അനുവദിക്കപ്പെട്ട വിനോദങ്ങൾക്കൊക്കെ അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുക, പരസ്പര സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുക, മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുക, മറ്റുള്ള ഇതര മതസ്ഥരോടുള്ളതായ അവരെയും തന്നെ അവരോടുള്ള സൗഹാർദ്ദവും സ്നേഹമൊക്കെ അതും ഊട്ടിയുറപ്പിക്കണം. ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ പൈതൃക സ്വഭാവങ്ങളും മറ്റും സംരക്ഷിക്കപ്പെടാൻ വേണ്ട ആവശ്യമാവുന്നതായ സദസ്സുകളും മറ്റുമൊക്കെ സംഘടിപ്പിക്കാം. ഈ നിലക്ക് പെരുന്നാളിനെ ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ മുസ്ലിങ്ങൾ തയ്യാറാവണം എന്നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു സന്ദേശം എന്നുള്ള നിലക്ക് എല്ലാ മുസ്ലിമീങ്ങളോടും ഈ അവസരത്തിൽ പ്രത്യേകമായി ഉണർത്താനുള്ളത്. പഴയ കാലത്തെ പോലെയല്ല ഇന്നത്തെ പെരുന്നാളുകളൊക്കെ. പഴയ കാലഘട്ടത്തിൽ ആ പെരുന്നാൾ അതെനിക്ക് ഓരോരുത്തർക്കും പെരുന്നാളുണ്ടായ പല അനുഭവങ്ങളും പറയാൻ കഴിയും. പക്ഷേ എന്നതൊന്നും പറയുന്നതിന് പ്രസക്തിയില്ല. ഇന്നത്തെ പൊതു ഈ ന്യൂ ജനറേഷൻ അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല, കേൾക്കാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ വീട്ടിലൊക്കെ പഴയ പ്രായമുള്ള സ്ത്രീകളോ പുരുഷന്മാരൊക്കെ ഉണ്ടാകുമ്പോൾ അവരവരെ ചെറുപ്പത്തിലുണ്ടായിരുന്ന പെരുന്നാളിന് സംഭവ വികാസങ്ങളെ സംബന്ധിച്ച്, ആ പെരുന്നാൾ ആഘോഷങ്ങളെ സംബന്ധിച്ച് ആ രീതിയൊക്കെ പറയുമ്പോൾ കുട്ടികൾ ഉമ്മാമാരോടും ഉപ്പാപ്പാരൊക്കെ നിങ്ങൾ മിണ്ടാതിരിക്കും, അതൊക്കെ പഴയ കാലമാണ്, അതുകൊണ്ട് അതൊന്നുമല്ല ഞങ്ങൾക്ക് ആവശ്യം, ഈ പുതിയ കാലഘട്ടത്തിലുള്ളതായ ആഘോഷങ്ങൾ പറ്റുവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഓരോരുത്തർക്കും പഴമക്കാരായ ആളുകൾക്ക് അവരെ ചെറുപ്പത്തിൽ അവരെ ഉണ്ടായ വസ്ത്രം ലഭിക്കപ്പെട്ടവർ, ലഭിക്കപ്പെടാത്തവർക്കുണ്ടായിരുന്ന പ്രയാസങ്ങൾ, ഭക്ഷണ രീതികൾ, ആ ഭക്ഷണം തന്നെ അന്ന് പെരുന്നാളിന് നൽകപ്പെടുന്ന ഒരു പ്രത്യേക ആവേശമായി കൊണ്ടിട്ട് എല്ലാ വീട്ടിലും നടന്ന് ഭക്ഷണം കഴിക്കണ ഒരു കാലഘട്ടം കൂടിയാണ് അന്നുണ്ടായിരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിനൊക്കെ വളരെ വിഷമിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്ന്. പെരുന്നാൾ പോലാത്ത ദിവസങ്ങളിലായിരിക്കും നല്ല ഭക്ഷണമൊക്കെ ലഭിക്കപ്പെടുക. അപ്പോൾ അതുകൊണ്ടിട്ട് ആ നിലയ്ക്ക് ഭക്ഷണത്തിനോടും മറ്റുമൊക്കെ പ്രത്യേക താല്പര്യവും ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നൊരു കാലഘട്ടമായതുകൊണ്ട് ഈ കാലഘട്ടത്തെക്കുള്ള ചേർത്തി വെക്കുമ്പോൾ ആ കാലഘട്ടത്തിലേക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അന്നുണ്ടായ ഓരോ അനുഭവങ്ങളും മറ്റും പറഞ്ഞുകൊണ്ട് അത് പറഞ്ഞുകൊണ്ട് കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. അങ്ങനെ പലരും അവരുടെ ചെറുപ്പകാലത്തുണ്ടായിരുന്ന പെരുന്നാൾ നോമ്പിലൊക്കെ ഉണ്ടായ പല അനുഭവങ്ങളും പറയും. പക്ഷേ അതൊന്നും ഉൾക്കൊള്ളാൻ ഈ പൊതുസമൂഹം, ഈ ന്യൂ ജനറേഷൻ അതിന് സന്നദ്ധരല്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അതൊക്കെ ഞാൻ വിടുകയാണ്. അതുകൊണ്ട് ഈ ന്യൂ ജനറേഷൻ മക്കളോടും പഴമക്കാരോടൊക്കെ പറയാനുള്ളത്, അത് പൂർണ്ണമായിട്ട് ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കി ആ പറയപ്പെടേണ്ട നിർവഹിക്കപ്പെടേണ്ട ഇബാദത്തുകളൊക്കെ നിർവഹിച്ച് മത സൗഹാർദ്ദവും സ്നേഹവും പരസ്പര സൗഹാർദ്ദവും സ്നേഹവും ഒക്കെ ഊട്ടിയുറപ്പിച്ച് കുടുംബങ്ങൾ തമ്മിലുള്ളതായ വെറുപ്പുകൾ, അതുപോലെ തന്നെ അകൽച്ച, ആ കുടുംബങ്ങൾ തമ്മിലുണ്ടാകുന്ന തർക്കങ്ങൾ, ഇതൊക്കെ പറഞ്ഞു തീർത്തുകൊണ്ട് അത് പറഞ്ഞു തീർക്കാൻ ഓരോ കുടുംബത്തിലുള്ള കാരണവന്മാർ അതിന് തയ്യാറായും കൊണ്ടിട്ട് കുടുംബങ്ങളെ പരസ്പരം പ്രത്യേകമായും കൊണ്ട് കോത്തിണക്കി അവരെ അടുപ്പിക്കാനും സമുദായത്തിനെ ഒക്കെ സ്നേഹവും സൗഹാർദ്ദവും ഒക്കെ അവർക്ക് നൽകിക്കൊണ്ടിട്ട് മറ്റുള്ള മതസ്ഥരോടും അവർക്കും തന്നെ നമ്മളെ സദ്യതകളൊക്കെ ഒരുക്കി അതിലൊക്കെ അവരെയും പങ്കെടുപ്പിച്ച് സ്നേഹവും സൗഹാർദ്ദവും ഒക്കെ ഇവിടെ നിലനിർത്താൻ, ഇതാണ് ഇസ്ലാമിൻ്റെ സന്ദേശം. അങ്ങനെയാണ് ആ സന്ദേശം ഉൾക്കൊണ്ടും കൊണ്ടിട്ട് പ്രശ്നങ്ങളൊന്നുമില്ലാതെ അക്രമങ്ങളില്ലാതെ നല്ല മനുഷ്യരായി കൊണ്ട് ജീവിക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമാവുന്ന റമദാൻ, ആ റമദാനിനെ അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഈ പെരുന്നാളിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഈ ഈദുൽ ഫിത്തറിന് എല്ലാ നിലക്കുള്ളതായ ഇതിന് ഈ ഈദുൽ ഫിത്തറിൻ്റെ ഈ വിശുദ്ധമായ ദിവസത്തിൽ എല്ലാവർക്കും എല്ലാ നിലക്കുള്ള പെരുന്നാൾ ആശംസകളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭാഗത്ത് നിന്ന് അർപ്പിക്കുന്നു എന്ന് എല്ലാ ഗുണത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രാജ്യത്ത് എല്ലാ നിലക്കുള്ള സൗഹാർദ്ദവും സ്നേഹവും സമൃദ്ധിയും എല്ലാ ക്ഷേമവും അള്ളാഹു ധാരാളം ഈ രാജ്യത്ത് അള്ളാഹു നൽകട്ടെ. പരസ്പര സ്നേഹം അള്ളാഹു ഊട്ടിയുറപ്പിക്കാൻ ആവശ്യമാവുന്നതിൻ്റെ സാഹചര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി തരട്ടെ. ഈ നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളെയും അള്ളാഹു കബൂൾ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സംഘടനകളുടെയൊക്കെ ചെറിയ പെരുന്നാൾ ആശംസകൾ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.